നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് ചെയ്യുന്നത്. മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, വളരെയധികം ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്ന മാമ്പഴ പുളിശ്ശേരിയുടെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അതിനായി 4 മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങയാണ്. അതിൽ തൊലിയെല്ലാം കളഞ്ഞ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. mambazhapulissery ഓരോ ഭാഗത്തും ഓരോ രീതിയിലാണ് ഉണ്ടാക്കുക. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഒരു സ്റ്റൈലിലാണ് കാണിച്ചു തരുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനായി ഞാനിവിടെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില ഭാഗങ്ങളിൽ മുളക് പൊടിക്ക് പകരം പച്ചമുളകും ചേർത്ത് കാണാറുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ലാസ്റ്റ് ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാമ്പഴം വേവുന്നതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ലപോലെ മാമ്പഴം മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വേവിച്ചെടുക്കാം. മാമ്പഴം വേവുമ്പോഴത്തേക്കും ഇതിലേക്കുള്ള അരപ്പ് നോക്കാം. ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ജീരകം, 2 ടീസ്പൂണോളം മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അധികം എരിവില്ലാത്തതാണ്. മുളക് പൊടി കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. തേങ്ങ അരയ്ക്കുന്ന സമയത്ത് മുളക് പൊടിക്ക് പകരം പച്ചമുളക് ചേർത്തും അരച്ചെടുക്കാം. മാമ്പഴം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തതിന് ശേഷം അരച്ച അരപ്പ് എല്ലാ ഭാഗത്തും പിടിക്കുന്നതിനായി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാമ്പഴത്തിന് മധുരം കുറവാണെങ്കിൽ ചെറിയൊരു പൊട്ട് ശർക്കര കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മാമ്പഴത്തിന് നല്ല മധുരമായിരുന്നു, അത് കാരണം ഞാൻ മധുരം ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് 1 കപ്പ് തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർക്കുന്ന സമയത്ത് കട്ടയെല്ലാം ഉടച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കണം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കേണ്ടതില്ല. മൺചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ കറി നല്ലപോലെ സെറ്റായി വരും. ഇനി പുളിശ്ശേരിയിലേക്ക് കടുക് വറുത്തിടണം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുകും ഒരു നുള്ളു ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കടുക് വറുത്തെടുത്തത് ചൂടോടുകൂടി തന്നെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒട്ടുമിക്ക ആളുകൾക്കും ഇഷ്ടമുള്ള ഒരു കറിയാണ് mambazhapulissery. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank.